ഗിഫ്റ്റ് തേടി വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ ആദിക്ക് ഇന്ന് birthday ആണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ശരി, സ്വാഗതം ചെയ്യുന്നു.
യെസ്, അപ്പോ ഇന്നത്തെ പ്രത്യേകത ആദ്യം നമ്മുടെ birthday ആണ്. അപ്പൊ വയസ്സ് പറയാമോ?
അതെ അതെ, വയസ്സൊന്നും പറയണ്ട.
വയസ്സ് പറയണ്ട, എന്നാലും പറയാം. ബിഗ് ബോസ് 7-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ 7ന്റെ പണി ബിഗ് ബോസിന് 7ന്റെ പണി കൊടുക്കുന്നത് പോലെ നമ്മുടെ ആദിക്ക് ഒരു 7ന്റെ പണി നമ്മൾ ഇന്ന് കൊടുക്കുകയാണ് അല്ലേ ആദി?
അതെ അതെ, ആദിക്ക് ഇന്ന് 7-ന്റെ പണിയുണ്ട്. അതെ, എന്തായിരിക്കും?
അതാ, പക്ഷെ അവൻ അറിഞ്ഞൂടെ എന്താണെന്ന്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം.
അത്
എന്താണെന്നല്ലേ, എന്താണ്?
എല്ലാം ഞാൻ കണ്ടു,
അതാണ് ഇവൻ അറിഞ്ഞൂടെ എന്താണെന്നും. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ നമ്മളെ കുറച്ച് ഗിഫ്റ്റ് വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആശ അറിയില്ല, പക്ഷെ രാവിലെ ഒരെണ്ണം അതിന് ജസ്റ്റ് കണ്ണിൽ കിട്ടി.
എങ്ങനെയോ കണ്ണിപ്പെട്ട്.
പക്ഷെ അത് വേറെ രണ്ടെണ്ണം കണ്ടാ, വേറെ എവിടെ ഇരിക്കണ കണ്ടത്?
രണ്ടെണ്ണം കണ്ടു.
ഒന്ന് അവിടെ ഇരിക്കാൻ എന്തിരുന്നു പോതി പോതി
ആ മേശപ്പുറത്തിട്ട്
മേശപ്പുറത്ത്. അപ്പൊ രണ്ടെണ്ണം കണ്ടാ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബാക്കിയുള്ളത് എവിടെയൊക്കെ വെച്ചിട്ടുണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവനെ വിട്ട് എടുപ്പിക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പോവാം.
യെസ്, അപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം.
അതെ
അങ്ങനെ 7ന്റെ പണിയായിട്ട് നമുക്കൊരു ക്ലൂ കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
ഫസ്റ്റ് നമുക്ക് നിനക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് നമ്മൾ നിന്റെ റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഗിഫ്റ്റ് നമ്മൾ റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സീറോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് സമ്മാനമുണ്ട്, അത് നമ്മൾ ലാസ്റ്റ് തരാം.
അതിന് ഏറ്റവും വലിയൊരു സമ്മാനം ഏറ്റവും ലാസ്റ്റ്.
ഓക്കെ, ആ അതും ഏറ്റവും ലാസ്റ്റ് തരാം. ഓക്കെ, അതെല്ലാം ഗിഫ്റ്റും എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് തരാം. ഓക്കെ അല്ലേ കീർത്തി? ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ നിന്റെ റൂമിലോട്ട് പോയി നിന്റെ ഫസ്റ്റ് ഗിഫ്റ്റ് എടുക്കാം. ഓക്കെ, യെസ്, പൊക്കോ. എന്താണെന്ന് അറിയണമല്ലോ.
എന്താ?
പക്ഷെ ഒന്നും ഓപ്പൺ ചെയ്യാൻ പാടില്ല, തുറന്ന് നോക്കാന്നേ ഉള്ളൂ. ഒന്നും എടുക്കാൻ പാടില്ല, സ്വന്തമായിട്ട് എടുത്ത് ഓപ്പൺ ചെയ്യാൻ പാടില്ല. യെസ്, ആ അങ്ങനെ ഫസ്റ്റ് ഗിഫ്റ്റ് അവൻ കണ്ടെത്തിയിട്ടുണ്ട്, തുറക്കാൻ പാടില്ല. Okay, come on. Yes, അങ്ങനെ ഫസ്റ്റ് ഗിഫ്റ്റ് എടുത്തു. അങ്ങനെ ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടിയല്ലേ കീർത്തി?
അതെ അതെ അതെ, എന്തായിരിക്കും?
ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടി. എന്തായിരിക്കും? തുറക്കരുത്, തുറക്കരുത്, ഇപ്പോ അൺബോക്സിങ് ഇല്ല.
അല്ല അല്ല, അങ്ങനെയല്ല, ബോക്സ് അല്ല, ഇത് ഗിഫ്റ്റ് എടുക്കും മാത്രം എടുക്കാം.
ആ ഗിഫ്റ്റ് ഓക്കെ. ആ അങ്ങനെയാണെങ്കിൽ okay. Okay, first gift guess ചെയ്യാൻ പറ്റുമോ?
ഇതെന്തായിരിക്കും? നിനക്ക് വല്ല ക്ലൂ ഉണ്ടോ?
തുണി
ആ എന്തോ നോക്കാം, അവ അപ്പോഴും നോക്കാം.
എന്തോ നമുക്ക് നോക്കാം.
ആ കവർ കണ്ടിട്ടായിരിക്കും. അത് താഴെ വെച്ചോ, അവിടെ വെച്ചോ.
ശരി.
Okay, first gift. അടുത്ത രണ്ടാമത്തെ ഗിഫ്റ്റ്. രണ്ടാമത്തെ അടുത്തത് നമുക്ക് എങ്ങോട്ട് പോവാം? നമുക്ക് നേരെ ഹാളിലോട്ട് പോയാലാം. ഹാളിലൊരു ഗിഫ്റ്റ് ഇരിപ്പുണ്ട്.
മേശപ്പുറത്ത്
ആ അതാണ് ഇവൻ കണ്ടതല്ലേ?
പക്ഷെ അത് പേപ്പറാണ് പോയി. എന്ത് എന്ത്
ആ എന്താണെന്ന് അറിഞ്ഞൂടല്ല. ഓക്കെ, പോയി എടുക്കാം. നില്ലേ നില്ലേ, ഞാൻ അകത്തോട്ട് പോട്ടെ, ഞാൻ അകത്തോട്ട്. നീ എന്തായാലും കണ്ട സ്ഥിതിക്ക് നീ ബാക്കിൽ നിന്ന് വന്നാൽ മതി. ഓക്കെ, വന്നോ. അപ്പോ അവൻ ഫസ്റ്റ് നമ്മളെ സെറ്റ് ചെയ്തിരിക്കുന്ന അവൻ കണ്ടു. പക്ഷെ ഐഡിയ പൂർവ്വമാണ് വെച്ചിരുന്നത്. പക്ഷെ അവൻ എങ്ങനെയോ ശ്രദ്ധിച്ചെടുത്തു അല്ലേ? കുഴപ്പമില്ല, എടുത്തോ.
കൈ കഴിയുമ്പോ
അപ്പൊ കൈ കഴുകാൻ വന്നപ്പോ കണ്ടാ. ഓക്കെ, നിന്ന് നിന്ന് നിന്ന്, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ആദ്യം ക്യാമറമാൻ ആദ്യം ഫ്രണ്ട് ചെയ്യുന്നു. ആ ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ ഗിഫ്റ്റും അവൻ എടുത്തിട്ടുണ്ട്.
പേപ്പർ എടുത്തോ? പേപ്പർ
7ന്റെ പണിയിലേക്ക് പോകണേ, തിരിച്ചു വെച്ചോ. ഓക്കെ, അതിപ്പം ഒരു ഉദാഹരണം.
2 3.
ആ രണ്ടും മൂന്നും ആണ് കണ്ടാ, രണ്ടും മൂന്നും ആണ്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഒന്ന് ഗസ് ചെയ്ത് പറ.
ഇതെന്തിനായിരിക്കും? ഒന്ന് ഗസ് ചെയ്ത് പറ.
ഒരു ബുക്കും
ജാമെട്രി ബോക്സ് എന്നായിരിക്കും പറയണേ.
കഴിക്കാനുള്ള ഒരു ഇത്.
ആ, എന്തായാലും നോക്കാം, അതവിടെ വെച്ചോ. അപ്പൊ രണ്ടാമത്തെ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഇവിടെ വെയിറ്റിംഗിലാണ്. അത് അമ്മച്ചി റെഡിയായി വന്നിട്ടുണ്ട്. അത് ആരോ നിൽപ്പുണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് മൂന്നാമത്തെ അടുത്ത ഗിഫ്റ്റിലേക്ക് പോകാം.
ഓക്കെ, മൂന്നാമത്തെ ഗിഫ്റ്റ്.
മൂന്ന് രണ്ട് മൂന്നും ആയില്ല, ഇനി ഇനി നാലാമത്തെ ഗിഫ്റ്റ്.
രണ്ട് മൂന്ന്, നാലാമത്തെ ഗിഫ്റ്റ്. നാല് നാല്.
നാലാമത്തെ ഗിഫ്റ്റ് നമുക്ക് എവിടെ നിന്ന് കൊടുക്കാം? റൂമിൽ നിന്ന് കൊടുക്കാം. എന്നാ ഓക്കെ, അവൻ തന്നെ പറയും റൂമിൽ നിന്ന് കൊടുക്കാം.
അവന് എല്ലാം അറിയാൻ പാടില്ല.
നിക്ക് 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 നിക്ക്. നീ അങ്ങനെ ഓടിപ്പോയാ. ഓക്കെ, ആ ഇനി നിനക്ക് നാലാമത്തെ ഗിഫ്റ്റ്. ചിലപ്പോ നമ്പറിൽ ചെറിയ വ്യത്യാസം വരാം. നാലെന്ന് പറയുന്നത് ചിലപ്പോ അഞ്ചാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വയ്ക്കാം. എവിടെയൊക്കെ വെച്ചെന്നൊരു പിടുത്തമില്ല, അതുകൊണ്ട്. എന്നാലും അവൻ ഗിഫ്റ്റ് കണ്ടെത്തിയില്ല. കണ്ടെത്തുമായിരിക്കില്ല. ഇങ്ങനെ തുറന്ന് ജസ്റ്റ് നോക്കിയെന്ന് കാണാനേ ഉള്ളൂ. നീ ഇങ്ങനെ കിടന്ന് തപ്പണ്ട, അങ്ങനെ തപ്പിയൊന്ന് നോക്കണ്ടാ. അല്ലാതെ തന്നെ നിനക്ക് എടുക്കാൻ പറ്റും. എവിടെയെങ്കിലും കാണും. എല്ലായിടും നോക്ക്, എല്ലായിടും നോക്ക്, എന്നാലേ കാണാൻ പറ്റുള്ളൂ. കണ്ണിരിക്കുന്നിടത്ത് കണ്ണിന്റെ വില അറിയാമെന്ന് പറയും പോലെ. ആ ഇത് ഫ്രീ ഗിഫ്റ്റ് ആണ്. അത് ഫ്രീ ആണ്. അത് എവിടെ ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യണ്ട, അത് കാണില്ലേ. ഇത് ഫ്രീ ആണ്.
ഇത് ഫ്രീ ഗിഫ്റ്റ് ആണേ, കാരണം ഇത് ഗിഫ്റ്റിന്റെ ഒരു പാർട്ടാണ്.
അത് അൺബോക്സിങ് ലാസ്റ്റ് ആണ്. അത് പാർട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ ഫ്രീ ആയിട്ട് വെച്ചാൽ. ഇതല്ല ഇതല്ല ഇതല്ല, ഇത് നീ ഇന്ന് രാവിലെ കണ്ടെത്തിയതല്ലേ?
എന്തിനാ ഇതാണ് തപ്പിയത്.
വേറൊരു ഗിഫ്റ്റാണ് ഇവിടെ ഉള്ളത്. ആ ഇതാണ്, അതാണ് വേറൊരു ഗിഫ്റ്റ് ഇവിടെ ഉണ്ട്, നിനക്കെടുക്കാം. യേസ്, അങ്ങനെ നാല് തന്നെ കേട്ടോ. നമ്പർ 4, നമ്പർ 4 പൈലി ആശാൻ കണ്ടെത്തിയല്ലേ?
ഇതെന്തിനായിരിക്കും?
ഇതെന്തായിരിക്കും? ടക്ക ടക്ക ടക്കെന്ന് സൗണ്ട് കേക്കണ്. വല്ല പിടുത്തമുണ്ടാ? ഒരു പിടുത്തമല്ല. പിന്നെ വാ, നമുക്കത് അൺബോക്സിങ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ നാലാമത്തെ സസ്പെൻസ് നിനക്ക് മനസ്സിലായില്ലല്ലേ? ഓക്കെ, അപ്പൊ അവിടെ കൊണ്ട് നാലാമത്തെ ഗിഫ്റ്റും അവിടെ കൊണ്ട് വെച്ചോ. ഓക്കെ അല്ലേ? നാലാമത്തെ ഗിഫ്റ്റുമായി. അപ്പൊ നമുക്ക് അഞ്ചാമത്തെ ഗിഫ്റ്റ് നിനക്ക് തരുന്നത് നമ്മുടെ ടെറസിന് മുകളിൽ നിന്നാണ്. ഓക്കെ, ടെറസിന് വെയിറ്റ്, ഓടാതെ വെയിറ്റ് ചെയ്. അപ്പൊ നിന്റെ എക്സ്പ്രഷൻ എനിക്ക് എടുക്കണ്ടേ? അപ്പൊ ഞാൻ ഫ്രണ്ടിൽ നിന്ന് പോവാ ആദ്യം. ഓക്കെ, അപ്പൊ അഞ്ചാമത്തെ ആ ചേട്ടന്റെ മോനും വന്ന് നിപ്പുണ്ട്. കമോൺ ആരോൺ. അല്ല, മേളിൽ സ്റ്റെപ്പ് കയറി പോണ, കുഴപ്പമില്ല, നിന്നോ. അപ്പൊ അഞ്ചാമത്തെ ഗിഫ്റ്റ് തേടി വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ഗിഫ്റ്റ് അവൻ അത് കാണാൻ കണക്കിന് വെച്ച് തന്നെ, കാരണം മേളിൽ കയറി വരുമ്പോഴത്തേ ആ ഒരു എക്സ്പ്രഷൻ കിട്ടാൻ വേണ്ടി.
കാണത്തക്ക രീതിയിൽ.
അപ്പോ അഞ്ചാമത്തെ ഗിഫ്റ്റും കിട്ടി.
പിന്നെ
ഇതെന്തായിരിക്കും ഗസ് ചെയ്യാവോ? വല്ല അറിഞ്ഞൂടാ. അപ്പൊ വാ, നമുക്ക് എനിക്ക് അടുത്ത ഗിഫ്റ്റ് നോക്കാം. 7ന്റെ പണിയാണ്, അഞ്ചായതേ ഉള്ളൂ. ഇനി 2 പണി ഇവിടെ ഉണ്ട്. വാ എടാ, അതിലെ നമ്പർ എത്രയാണ്? നമ്പര് 5 തന്നെ. ആ ഓക്കെ, വാ. അപ്പൊ 5ആയി. ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയുന്നത് 6ആണ്. 7ന്റെ പണിയിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലേ ആരോൺ ചേട്ടന്റെ അടുത്ത് എത്ര പണിയാണ്? ആ 2 പണി കഴിഞ്ഞ്, ഇനി ഏഴാമത്തെ പണി. ഓക്കെ, ആ ഇനി 2 പണി ഉണ്ടെന്നാ പറഞ്ഞേ.
അവർക്ക് 2 മണി
ഓ വെരി ഗുഡ് റാ. ഓക്കെ, 2 പണി ഇനി ബാക്കിയുണ്ട്. അപ്പൊ 2 പണി എന്ന് പറയുന്നത് ഫസ്റ്റ് പണി നമുക്ക് എവിടെ കൊടുക്കാം? Tick tick 1, tick tick 2.
അപ്പൊ അവന്റെ അടുത്ത പല്ലിളകുകയാണ്. അടുക്കളയിൽ നീ വീട് എല്ലാം വീട്ടിനകത്തായാൽ ശരിയാവോ?
ഇനി പുറത്താണ്, നീ ഇത് കണ്ടുപിടിക്കണം.
ശരിയാ. ഇനി പുറത്താണ്.
ഇത് രണ്ടും നമ്മൾ പറയില്ല എവിടെ ഇരിക്കുന്നു.
ആ, ഇനി വീടിന് പുറത്താണ്, വീടിനകത്തൊന്നല്ല പുറത്താണ്.
നീ കണ്ടു.
കണ്ടുപിടിക്കുക എവിടെയായിരിക്കും ഉള്ളത് gift.
5 minute സമയം തരാം.
Yes, tick tick 1, tick tick 2. അകത്തല്ല,
5 മിനിറ്റ് എന്തിനാ സമയം കൊടുക്കണം?
താക്കോലൊന്നും വേണ്ട, അങ്ങനൊന്നും വേണ്ട. ബൈക്കിന്റെ താക്കോൽ എടുക്കാൻ പോണത്. ബൈക്കിന്റെ അകത്തൊന്നും, ബൈക്കിന്റെ അകത്ത് വെക്കില്ല, വെച്ചിട്ടില്ല.
അങ്ങനെ പറയണ്ട, കണ്ടുപിടിച്ചോ നോക്ക്.
അങ്ങനെ പറയണ്ടോ? എന്തായാലും നീ നോക്ക്. അല്ല താക്കോൽ എടുക്ക. ആ പിന്നെ നോക്ക്. ആ പിന്നെ എടുക്ക് എന്തെങ്കിലും. താക്കോൽ എടുക്കാൻ പോയിരിക്കുകയാണല്ലേ. അപ്പൊ ആദ്യം താക്കോൽ എടുത്തിട്ട് വരട്ടെ.
കിട്ടണമെന്ന് നോക്കട്ടെ അവന്റെ സമയം.
അപ്പൊ അവൻ ബൈക്കിലിരിക്കുന്നെന്നാണ് പറയുന്നത് അവന്റെ ഗിഫ്റ്റ് അല്ലേ? ബൈക്കിലാണ് നീ ഗസ് ചെയ്തത്. ഞാൻ ഇല്ലെന്ന് പറഞ്ഞിട്ട് അവന് വിശ്വാസമില്ല. അപ്പോ ആ അതെന്താണ്? ഇല്ലല്ല. ആ അത് കവറ്. ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റായി.
അതെവിടെയായിരിക്കും? അതൊക്കെ വൈ നോക്ക്.
അടുത്തിനി പറയൂ എവിടെയായിരിക്കാം? പറ, പെട്ടെന്ന് പറ, ടൈമില്ല.
ഇവിടെ ഇതിനകത്ത് തന്നെ എവിടെയെങ്കിലും.
ആ മുറ്റത്തിന് പുറത്തൊന്നുമല്ല, വീടിന് മുറ്റത്ത് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പൊ അഞ്ചാമത്തെ ഗിഫ്റ്റ് തേടി പോവുകയാണ്. യെസ്, ദാ ഒരു ഗിഫ്റ്റ് ഇരിപ്പുണ്ട്. യെസ്, അപ്പൊ ആ ഡോർ തുറന്നു കൊടുക്കരുത് അപ്പുറത്ത്. ഇല്ല, അത് ആ അല്ല, അത് തുറന്ന്, അത് തുറന്ന്. ഓക്കെ, കയറിക്കോ. അങ്ങനെ അവ അഞ്ചാമത്തെ അല്ല
ആറാമത്തെ ഗിഫ്റ്റ് കുറച്ച് വലുതാണ്.
ആറാമത്തെ ഗിഫ്റ്റ് എടുക്കുകയാണ്. വലുതാണ്, അത് ഗസ് ചെയ്യിപ്പിക്കാം. വാ. അങ്ങനെ ആദ്യക്ക് 7-ന്റെ പണിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയൂ, ഗസ് ചെയ്യൂ. 6 അല്ലേ നമ്പർ എവിടെ? യെസ്, 6. അപ്പൊ അതിന്റെ പണി എന്താണ്? 6 എന്താണ് പറ, ഗസ് ചെയ്യേ.
വലിയൊരു ബോക്സ്.
വലിയൊരു ബോക്സ് ആണെന്ന് മനസ്സിലായി. അതിനകത്ത് എന്തായിരിക്കും ഒന്ന് ഗസ് ചെയ്യാവോ? ഐഡിയ? No idea. അപ്പൊ കൊണ്ടുവച്ചോ. അങ്ങനെ 6 ഗിഫ്റ്റുകളായിട്ടുണ്ട് ആദിയുടെ. അപ്പൊ 7-ന്റെ പണി, നിനക്ക് 7-ന്റെ ഒരു പണി നമ്മള് കരുതി വെച്ചിരിക്കുകയാണല്ലേ കരുതി.
അതെ, അതിനി എവിടെയായിരിക്കും?
അതെനി എവിടെയായിരിക്കും 7-ന്റെ പണി എന്ന് വെച്ചാ? 7-ന്റെ പണി നമ്മളെ വീട്ടിലല്ല, മുറ്റത്തുമല്ല, വീട് കഴിഞ്ഞിട്ടാണ്. അപ്പൊ എവിടെയായിരിക്കും? വീടിന് പുറത്താണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 7-ന്റെ പണി. 7-ന്റെ പണി തേടിയുള്ള യാത്രയാണ് ആദി. എങ്ങോട്ടായിരിക്കും അല്ലേ? കീർത്തി അവിടെ ഒളിച്ചിരിക്കണ. ആ, അവൻ നിധി ഉള്ളടുത്ത് പോകൂല, നിധി ഇല്ലാത്ത സ്ഥലങ്ങളിലേ പോവുള്ളൂ. കാടുകൾ ഇറങ്ങി. കണ്ടാ നിധി എവിടെ ഇരിക്കണം എന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടാവും. എന്നാലും കറങ്ങി നിനക്ക് നോക്കാം, എവിടെയൊക്കെ ഉണ്ടോ നിന്റെ ഉദ്ദേശത്തിൽ എവിടെയൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ നിനക്ക് നോക്കാം. ഒരു ഐഡിയ ഇല്ല. 7-ന്റെ പണിയാണ്. പോടാ, അത് കവറ്. എന്തായി? അങ്ങനെ റോഡ് നടന്ന് കറങ്ങി നടക്കണം അവൻ. നിനക്ക് തോന്നണം അവൻ കണ്ടെത്തുന്നു.
കണ്ടത്
ഇല്ലെങ്കിൽ നിനക്ക് തോറ്റെന്ന് പറഞ്ഞാൽ പാസ് ചെയ്യാം. ആ തോറ്റെന്ന് പറയാൻ അത്ര അങ്ങനെ അതെന്തൊരു പാസ് ഉടനെ പറഞ്ഞ ഉടനെ എവിടെയെങ്കിലും കാണും, നീ നോക്ക്.
അങ്ങനെ അങ്ങനെ പറയരുത്. ഇവിടെ ഇതിനകത്ത് എവിടെയെങ്കിലും ബുദ്ധി പ്രയോഗിച്ചു.
ഇതിനകത്ത് നിനക്ക് നിന്നിട്ട് നാല് ചുറ്റും കറങ്ങിയാൽ കാണാന്നുള്ള സ്ഥലമേ ഉള്ളൂ. നീ അങ്ങനെ കാട്ടിൻ്റെ ഇടയിലൊന്നും പോണ്ട. എന്തിനാണ് കാട്ടിൻ്റെ ഇടയിൽ പോണേ?
പറയൂ, എങ്ങനെ? വല്ല ഐഡിയ ഉണ്ടാ? No idea. Clue കൊടുക്കണോ? ക്ലൂ കൊടുക്കാം. നീ ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലം, ആ അവിടെ ആകുമ്പോ പിന്നെ എന്തായിരിക്കും? എവിടെയായിരിക്കും? ഇത്ര ആ ഉണ്ടാ ഇപ്പൊ പറയണ അതിനകത്തായിരിക്കും ഒന്ന്. അപ്പൊ ഒരു ഏഴിന്റെ ഇല്ലേടേ. അപ്പൊ ഏഴിന്റെ പണി, ഏഴിന്റെ പണി എന്താണ്? തോക്ക. ഏഴ് എവിടെ? അത് ഏഴാണ്. ഏഴെവിടെ? ഏഴായിട്ട് കാണിര്. ഏഴിന്റെ പണി എവിടാ? ഏഴ് ഏഴായിട്ട് കാണിര്. യെസ്, അത് അങ്ങനെ ഏഴ് വരുമോ? ഇത് തിരിഞ്ഞ ഏഴ്. ആ തിരിച്ചു പോയി, തിരിച്ച് അങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. ആ ഏഴ് ഇങ്ങോട്ടോ, വെട്ടത്തൊട്ടോ. അങ്ങനെ ആദിയുടെ ഏഴാമത്തെ പണി. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ടോ. അവ എടുത്ത ഉടനെ പറഞ്ഞ എന്താണെന്നറിയാമോ? എന്താണ് അത്? തോക്കെന്ന്. ഏഴിന്റെ പണിയാണത്. നിനക്ക് മനസ്സിലായോ? എവിടെ ഏഴ് കാണിര്, നന്നായിട്ട് കാണിര്. ഏഴ് ഏഴ് തന്നെ അത്. ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്കടാ, ഏഴ് തന്നെ. വാ ഇങ്ങ് വാ, വീട്ടിൽ വാ, വീട്ടിൽ വാ, വീട്ടിൽ വാ. ഭയങ്കര വെട്ടം പുറത്തും. പോ പോ പോ, അൺബോക്സ് ചെയ്യണം, സമയമല്ലേ ഇന്ന്, ഇപ്പൊ തന്നെ അൺബോക്സ് ചെയ്യണം.
ഇല്ല, ആദ്യം അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം.
ആ ആദ്യം ഫോട്ടോ എടുക്കണം, എന്നിട്ട് അൺബോക്സ് ചെയ്യാം.
ഇത് എന്താ വീഡിയോ ഫ്രണ്ടിലിടാൻ വേണ്ടി 7 വെച്ചിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയും ഇതിന്റെ പുറത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കണം.
ആ ഓക്കെ, അങ്ങനെ എടുക്കാം. ഡേ ആ ക്യാമറ ഇങ്ങനെ എടുക്കാം, അവിടെ ഇങ്ങനെ.
ക്യാമറ
ഓക്കെ, നമുക്കപ്പോൾ രണ്ട് ഫോട്ടോ എടുത്തിട്ട് ഇതാ പോയി, ഇതാ വന്നു.
നമ്മള് ഇതാ വന്നു.
ഏഴിന്റെ പണി എങ്ങനെയുണ്ട് ആദി? ആദി ഏഴിന്റെ പണി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഇപ്പൊ പൊട്ടിക്കാൻ പറ്റില്ല, ഇപ്പൊ പൊട്ടിക്കാൻ പറ്റില്ല.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഓക്കെ, നമുക്ക് ആദ്യം ഫോട്ടോ എടുക്കാം.
ഫോട്ടോ പൊളിക്കാൻ വേണ്ടിട്ട് മുട്ടി നിൽക്കുകയാണ് പോയി. ഓക്കെ, അപ്പൊ നമ്മള് ഫസ്റ്റത്തെ ഒന്നാമത്തത് നമ്മൾ കട്ട് ചെയ്യാണ്.
അൺബോക്സ് ചെയ്യാണ്. പക്ഷെ ഓപ്പൺ ചെയ്യുന്നത് കീർത്തി അവനാണ്. പക്ഷെ കത്രിക ഉപയോഗിച്ചിടാത്തോണ്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ആ നമ്മള് ഞാൻ ഓപ്പൺ ചെയ്യാം. ആദ്യം എന്നാലും പറയാം ഇത് എന്തായിരിക്കും.
എന്തായിരിക്കും?
തുണി.
ആ തുണി. യെസ്, തുണി എന്ന് പറയുന്ന സ്ഥിതിക്ക് ആ എന്തായിരിക്കും?
ഇത് തുണി, ഫസ്റ്റത്തെ തുണിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇതെന്തായിരിക്കുമെന്ന്. പൊട്ടിച്ചോ,
ഇനി ഞാൻ പറ്റില്ല.
വലിച്ചു പൊട്ടിച്ചോ, കുഴപ്പമില്ല, വലിച്ചു പൊട്ടിച്ചോ, പെട്ടെന്ന് പെട്ടെന്ന്, ടൈമില്ല.
പെട്ടെന്ന് പൊട്ടിച്ചോ, Time is over.
ഞാൻ പറഞ്ഞില്ലേ തുണിയെന്ന്.
ഒരു തുണിയാണ്, 3 piece T-shirt.
ആ ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണത്? T shirt first അല്ലേ?
അതെ,
ഓക്കെ, അടുത്ത രണ്ടാമത്തെ സെക്കൻഡ് 2 3 എടുത്തോ. 2 3 ഏതാണ്?
2 3 2 ഞാൻ പൊട്ടിക്കാം.
ആ ഓക്കെ, അത് 2 3 കട്ട് ചെയ്ത് കൊടു, കട്ട് ചെയ്ത് കൊടു. 2 3.
ഒപ്രാളായി കേട്ടാ, എങ്ങനെ എടുക്കുന്നത്?
ആകാം, ശരി.
അതെ, പൊട്ടിച്ചോ പൊട്ടിച്ചോ, ഇനി പൊട്ടിച്ചോ. ഇതാദ്യം പറഞ്ഞു, ഇതെന്തെന്ന് പറഞ്ഞേ?
എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടു.
ബോട്ടിന് വലിയ തിന്നാനുള്ള
അവൻ പറഞ്ഞു അത് ആ കഴിക്കാനുള്ള ബോക്സ് ഒരു ബുക്ക് എന്ന് പറഞ്ഞു. എന്തോന്ന് ബുക്കാണെന്ന് ഇവിടെ പറഞ്ഞില്ല. എന്തോന്ന് ബുക്കായിരിക്കും? ബുക്ക് ആ എഴുതാനുള്ളല്ല, എഴുതാനുള്ള അല്ല ബുക്ക്.
എഴുതാനുള്ള വല്ലോ പടം വരയ്ക്കുന്നത്
ആ പടം വരയ്ക്കാനുള്ള. യെസ്, എട് എട്, ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക്. ആ അവ ഇവിടെ ഉണ്ട്.
വലിയ ഡ്രോയിങ് ബുക്കാണ്, വലിയൊരു ഡ്രോയിങ് ബുക്കാണ്
ഇല്ലേ?
ഇതൊരു വലിയ ഡ്രോയിങ് ബുക്കാണ്,
യെസ്, ഡ്രോയിങ് ബുക്കാണ്. അവൻ ഡ്രോയിങ് അവന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഡ്രോയിങ് ബുക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡ്രോയിങ് ബുക്ക്.
അത് 4, അത് തന്നെ 4.
അടുത്ത നാലാമത് ആദ്യം പറ, ഗസ് ഗസ്.
ആ ഓക്കെ, ഗസ് എന്തായിരിക്കും? 4 അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
അപ്പം നാലാമത്തത് ഓപ്പൺ ചെയ്യാം.
ആദ്യക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാത്ത സ്ഥിതിക്ക് അതിനെ നന്നായിട്ട് ഓപ്പൺ ചെയ്യൂ.
അല്ല വലിച്ച് പൊട്ടിക്കുന്നേ.
അത് പൊട്ടിത്തന്നെ. ചെരുപ്പ്.
ഏ
ഷൂ.
ഷൂ, യെസ്. ആ ഓക്കെ, അപ്പൊ അടുത്ത ഒരുക്കിക്കോ. ആരോൺ എങ്ങനെ സെറ്റല്ലേ?
അടുത്തത് അടുത്ത എത്രാമത്തെ?
ഓക്കെ അല്ലേ?
അഞ്ചാം.
അടുത്ത അഞ്ചാമത്തെ.
അഞ്ചാമത്തെ. ഓക്കെ, അഞ്ചാമത്തെ എന്തിനായിരിക്കും ആദി?
അഞ്ചാമത്തെ അവൻ നേരത്തെ പറഞ്ഞ് അറിഞ്ഞൂടാന്ന് കണ്ടിട്ട്. ഒന്ന് ഗസ് ചെയ്യാ. ആ നീ പറ.
അഞ്ചാമത്തെ എന്തിനായിരിക്കും? നീ പറ.
അഞ്ചാമത്തത് തോക്കൊന്നുമല്ലേ? യെസ്, അങ്ങനെ അഞ്ചാമത്തെ അൺബോക്സിങ്ങിലാണ്. വലിച്ചു പൊട്ടിച്ചോട്. ഓപ്പൺ ഇട്, ഓപ്പൺ.
ഷട്ടിൽ ബാറ്റ്.
ഒരു സന്തോഷം നോക്ക്.
നോക്കട്ടെ.
ഇല്ല, ഇപ്പൊ ഓപ്പൺ ചെയ്ത് കളിക്കാൻ സമയമില്ലേ? അതിന് സമയമില്ല.
കളിക്കാൻ സമയമില്ല, അതൊക്കെ പിന്നെ.
അതിനൊക്കെ ഓക്കെ, എല്ലാം സെറ്റ് ആക്കാം.
ഓക്കെ, ഷട്ടിൽ ബാറ്റാണ്.
ഓക്കെ അല്ലേ? ഷട്ടിൽ ബാറ്റ്.
അപ്പൊ അതിന്റെ ഫ്രീ, ഇതിന്റെ ഫ്രീ ഗിഫ്റ്റ് ആണ് അത്.
ആ അതിന്റെ അത് ഓപ്പൺ ചെയ്തോ, അത് ഓപ്പൺ ചെയ്തോ. ഫ്രീ, ആ ഫ്രീ ഓപ്പൺ ചെയ്തോ എന്ന് വെച്ചാ അതിനുള്ള ഫ്രീ.
ഇതിനുള്ള ഫ്രീ.
അതാണ് നമ്മൾ ഫ്രീ ആയിട്ട് വെച്ചിരുന്നത്. അങ്ങനെ ആദ്യമായിട്ടാണല്ലേ ആദ്യം ഇങ്ങനെ ഒരു birthday സെലിബ്രേഷൻ, ഗിഫ്റ്റുകളുടെ കൂമ്പാരം. അത് കുറെ സമയം എടുക്കും.
ഇതെന്താ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ആ ആ
കട്ട് ചെയ്തോട്, കട്ട് ചെയ്തോട്,
ആ ആ ആ
കട്ട് ചെയ്തോട്, കട്ട് ചെയ്ത് കട്ട് ചെയ്തോട്. ഇൻസുലേഷൻ അടിച്ചിരിക്കുന്നത് കട്ട് ചെയ്തോട്.
ആ സമ്മതിക്കണ്ടേ? അവനെടുക്കണമെന്ന്. എടുത്തോ എടുത്തോ.
അങ്ങനെ എടുക്കാൻ പറ്റൂല, കട്ട് ചെയ്ത് കൊടുറാ.
ഇത് മൊത്തം നേരം വെളു.
അത് അവന്റെ കൊടു.
എവിടെ ഇത്?
ആ അതെന്നെ പറയുന്നത്, കട്ട് ചെയ്ത് കൊടു, ഇൻസുലേഷൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടു. പണി വെച്ചത് ഇന്നലെ രാത്രി ഞാൻ റൂം പൂട്ടിയിരുന്ന് എല്ലാം സെറ്റ് ചെയ്തെടുക്കണ്ടേ?
ഇതിനാ ഇത്ര നേരം എടുത്തത്. വീണ്ടും
അതാണ് ഏഴിന്റെ പണി ആദ്യമുള്ളത്. പക്ഷെ ആദ്യമാണ് കട്ട് ചെയ്യാനുള്ളത്. പക്ഷെ നമ്മൾ കത്രിക ഉപയോഗിച്ചിടാത്തതുകൊണ്ട്.
ഞാൻ എനിക്കാണ് പണി കിട്ടിയത്.
എന്താണ് ആദ്യം?
അവിടെയുള്ള ഇതെല്ലാം പേപ്പറെല്ലാം തീത്തപ്പ.
ആ പിന്നല്ലാതെ ദേഷ്യം വരൂലേ? ഏഴിന്റെ പണി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തിരി കൊടുക്കണ്ടേ?
അയ്യോ, ഇത് പേപ്പർ മാത്രമേ ഉള്ളൂ. ഇത്
എന്താണ്?
ഷട്ടിൽ ബാറ്റിന്റെ സാധനം.
യെസ്, ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇനി അടുത്ത ഏതാണ്?
അടുത്ത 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 ഗിഫ്റ്റ് അടുത്തത്
അടുത്ത ഗിഫ്റ്റ് 6.
6.
6 ഗസ് ചെയ്യാൻ പറ്റൂലല്ലോ എന്താണെന്ന്. അപ്പൊ അൺബോക്സ് ചെയ്യാം, അൺബോക്സ് ചെയ്യാം.
എന്താണെന്ന് ഗസ്.
ആരോൺ ഹാപ്പി അല്ലേ? അമ്മച്ചി പോണ്ടേ? ആ അടുത്ത നമുക്ക് ചെറിയൊരു യാത്രയാണ്. Happy birthday.
അടുത്തൊരു വലിയ ഗിഫ്റ്റ് ഉണ്ട് ആദ്യം.
യെസ്, അടുത്തെനിക്ക് ആ നമുക്ക് അടുത്ത ആദ്യം ഇതിനൊന്ന് അൺബോക്സ് ചെയ്തിട്ട് തോക്ക് പൊട്ടിക്കാം. ഹായ് ചേട്ടാ, ഹായ് ടാറ്റോട്, ഹായ്. ഓക്കെ, എല്ലാവരും ഉണ്ട്.
അപ്പൊ ഇതെന്തിനായിരിക്കും? ഫുട്ബോൾ.
ഒന്നേ ഉള്ളൂ, അത് ബാക്കിയെല്ലാം കവറാ അനങ്ങാതിരിക്കാൻ വേണ്ടി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ആരോണേ? അവ തോക്ക് പൊട്ടിക്കാനാണ് നിൽക്കുന്നത്.
അവ അടുത്തത് എടുക്കാൻ വേണ്ടി അവൻ തോക്കെന്ന് പറയണതിരിക്കുന്നത് കേട്ടോ.
തോക്ക്.
അപ്പൊ ഇത്ര ഇത് ഇത്ര തന്നെയല്ല.
ഓ അതത്ര തന്നെ. എങ്ങനെയുണ്ട് അത്?
ഫുട്ബോൾ ഷട്ടിൽ കിട്ടിയോണ്ട് കളയാം.
അപ്പൊ 7ന്റെ പണി നോക്കണ്ടേ?
ഏഴിന്റെ പണി നോക്കാം.
ഏ അപ്പൊ ആ പൊട്ടാത്തത് ഏറടിച്ച് കളിക്കാതെ പൊട്ടൂല പെട്ടെന്ന്.
ഇത് പൊട്ടാത്ത.
ഓക്കെ, അടുത്ത ഏഴിന്റെ.
ഓക്കെ, 7ന്റെ പണി. 7ന്റെ പണിയാണ്.
ഇതെന്തിനായിരിക്കും? നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
എന്തായിരിക്കും ആദ്യം?
എന്തിനായിരിക്കും എന്നൊക്കെ പറയാൻ പറ്റും.
തോക്ക്.
ഇല്ലേ?
ഏ തോക്കാ?
ഈ കവർ നോക്കട്ടെ.
ഓ, അവൻ പറഞ്ഞത് തോക്കെന്നു.
ആരോട് തോക്കുന്നു?
നമ്മൾ പക്ഷെ ഇതിൽ ഗിഫ്റ്റിൽ കുറെ എഴുതിയൊക്കെ വെച്ചിരുന്നു, അതൊന്നും നീ നോക്കിയില്ല, നീ പൊട്ടിച്ച് കളഞ്ഞു പെട്ടെന്ന്. ഇതിലില്ല, അതൊക്കെ നേരത്തെ ആയിരുന്നു എഴുതി വെച്ചിരുന്നത്.
അല്ലേ? അയ്യോ,
അറിഞ്ഞൂടാ എന്തിനാന്ന്.
ആ തോക്കെന്ന് ആരോണ് തോക്കെന്ന് കണ്ടുപിടിച്ച് അറിഞ്ഞൂടാ,
എന്തിനാന്ന് അറിഞ്ഞൂടാ.
ഓക്കെ,
വെയിറ്റിങ്ങിലാണ്.
മറ്റൊരു തോക്ക്.
ഏ 7ന്റെ പണി. അത് 7 ഇല്ലടാ, അത് വെറും പേപ്പർ.
ഇതാണ് ബർത്ത്ഡേക്ക് വേണം വേണം എന്ന്
ഇത് വെറും പേപ്പർ ഞാൻ സെറ്റ് ചെയ്തിരിക്കണേ അത്.
ഇതാണ് വേണം ബർത്ത്ഡേക്ക് വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനം.
യെസ്, അവസാനം നമ്മളെ അവസാനത്തെ 7ന്റെ പണിയാക്കി വെച്ചെടുത്തു.
ഇപ്പൊ ഞാൻ കളിച്ചിട്ട് വന്നതേ ഉള്ളൂ.
ആ അതാണ് ഇപ്പൊ അല്ലാതെ പുറത്തുനിന്ന് കളിച്ചിട്ട് വന്നേ ഉള്ളൂ. അതൊരു പഴയ ബാറ്റും ബോളും വെച്ച്. ഇപ്പൊ ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട് birthday? എങ്ങനെയുണ്ട് ഗിഫ്റ്റുകൾ?
സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ട് ആരോൺ? എങ്ങനെയുണ്ട് ഗിഫ്റ്റുകൾ ചേട്ടന്റെ?
നിങ്ങളുടെ മനസ്സറിഞ്ഞ് പറഞ്ഞു.
കൊള്ളാം കൊള്ളാം.
അവന്റെ ഇനി ഇതിലും വലിയൊരു ഗിഫ്റ്റ് ഉണ്ടല്ലേ?
ആ ഇനി ഇതിലും വലിയ ഗിഫ്റ്റ് ഉണ്ട്. അത് എട്ടാമത്തെ ഗിഫ്റ്റ്.
എട്ടാമത്തെ ഗിഫ്റ്റ്.
എട്ടല്ല, അതാണ് ഏറ്റവും നമ്പർ 1-ന്റെ ഗിഫ്റ്റ്.
അതെ അതെ, അത് നമുക്ക് അടുത്ത സീനിൽ
ഓക്കെ, അപ്പൊ നമുക്കിനി ആദ്യം ഇത് വൈൻഡപ്പ് ചെയ്യാം. ആ അടുത്ത വീഡിയോ ആണ്. അപ്പൊ ഇത് നമുക്ക് ആദ്യം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഇവിടെ ഒരിടവും ഇല്ല അത്.
ആ okay, ready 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 ready.
അതാണ് birthday അവിടെ.
അയ്യോ ഇപ്പൊ ക്യാമറ വേണം. ആ ഓക്കെ, അപ്പോ SHOCK FAMILY ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഓക്കെ,
ആരോൺ ഓക്കെ അല്ലേ?
അപ്പൊ ആ കൈ നിറയെ സമ്മാനങ്ങളുമായി ആദ്യ കൂട്ടരും.
ആ ഡേയ് എങ്ങനെയുണ്ട് birthday? എങ്ങനെയുണ്ട് ഗിഫ്റ്റ്? സൂപ്പർ അല്ലേ? അടിച്ചു പൊളിച്ച് സന്തോഷമായല്ല, ഹാപ്പി ആയല്ല? അപ്പൊ നമുക്ക് അടുത്ത പാർട്ട് 2-ലേക്ക് പോവാം. ഓക്കെ, ഗിഫ്റ്റുകളെല്ലാം ഓക്കെ ആണല്ലോ, സന്തോഷമായല്ലേ, ഹാപ്പി ആയല്ല? 7ന്റെ നിറവ് കൊള്ളാമല്ല. ആ 7ന്റെ പണി എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇത്രയും പ്രതീക്ഷ?
ഇല്ല ഇല്ല, ആദ്യം മനസ്സിൽ
ആദ്യം ഇത്രയും പ്രതീക്ഷ?
അല്ല, ബാറ്റ് ഇവിടെ വെച്ചിരുന്നത് രാത്രി
അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അതൊക്കെ വെക്കൂ.
നമ്മൾ 2-3 ദിവസമായി വാങ്ങിച്ചു വെച്ചിട്ട്.
3 ദിവസമായോ കൊണ്ടുവന്നിട്ട്?
മുകളിൽ വെച്ചത്.
ആ അതാണ് മേളിൽ വെച്ചിരുന്ന്. എന്താ പറയണേ?
അങ്ങനെ പൊട്ടിക്കാതെ അത് ഇല്ല കേട്ടാ.
അത് പൊട്ടിക്കിട്ട് കുഴപ്പമില്ല, പൊട്ടിച്ച് കളിക്കാനുള്ള തന്നെ.
അതിന് കുഴപ്പമില്ല. ഇതാര് വൃത്തിയാക്കും?
ഓക്കെ, അതൊക്കെ വൃത്തിയാക്കാൻ സമയമുണ്ട് നമുക്ക്. അപ്പൊ അടുത്ത് ടൈമില്ല, മണി 9 ആയി. ഓക്കെ, യെസ്, അപ്പൊ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, അടുത്ത നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം.
ഡേ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ SHOCK FAMILY ഈ കുഞ്ഞു വീഡിയോ, കുഞ്ഞല്ല ഒരു വലിയ വീഡിയോ, 2025 ഏറ്റവും വിശേഷപ്പെട്ട ദിവസം ഇന്ന് അല്ലേ?
അതെ,
7ന്റെ നിറവിൽ നമ്മൾ വേറൊരു ലെവലാണല്ലേ? അപ്പൊ 7ന്റെ പണിയായിട്ട് വന്നിട്ട് അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം.
എല്ലാ ആ അതാണ്. അപ്പൊ ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ SHOCK FAMILY ഇനിയൊരു കിട്ടില്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ പുതിയ വീഡിയോ ആയി വരുന്നത് വരെ
Bye bye.
bye Bye.
Bye bye.
Bye bye.